രണ്ടാം ദിനം. തിരുക്കുടുംബം ഈ ഭൂമിയിലെ തൃത്വം. ശ്രേഷ്ഠമായ കാരുണ്യത്തിൻ്റെയും വിശിഷ്ടമായ ജീവൻ്റെയും സമ്പന്നമായ സ്നേഹത്തിൻ്റെയും വിളനിലമായ ത്രിത്വ കുടുംബത്തിൻ്റെ പ്രതിച്ഛായയായ ഈ ഭൂമിയിലെ ദിവ്യ കുടുംബമേ, ഞങ്ങൾ നിങ്ങളെ നമിക്കുന്നു. പങ്കുവയ്ക്കാനും സ്വീകരിക്കുവാനും കൊടുക്കുവാനും പരസ്പരം ഉത്തേജിപ്പിച്ച തിരുക്കുടുംബത്തിൻ്റെ മാതൃക പിഞ്ചെന്ന് ഹൃദയം തുറന്ന് സ്നേഹിക്കാനും ആത്മാവിനുള്ളവയിൽ നിന്ന് കൊടുക്കാനും മനസ്സ് നിറഞ്ഞ് സ്വീകരിക്കുവാനും ഞങ്ങളെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ സ്നേഹത്തിൻ്റെയും സുതാര്യമായ ജീവിതത്തിൻ്റെയും നിഷ്കളങ്കമായ സമർപ്പണത്തിൻ്റെയും സാക്ഷികളാകുവാൻ ത്രിത്വ കൂട്ടായ്മ സ്വന്തമാക്കിയ തിരുക്കുടുംബാംഗങ്ങളെപ്പോലെ ഐക്യത്തിൻ്റെ അരൂപി കൊണ്ട് ഞങ്ങളെ നിറച്ചാലും. നിയോഗം. ഇന്നേ ദിനം പ്രത്യേകമായി എല്ലാ കുടുംബങ്ങളെയും നിയോഗമായി സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സ്വപ്നം പൂവണിയിക്കുവാൻ എല്ലാ കുടുംബങ്ങളിലും നിർമ്മല സ്നേഹത്തിൻ്റെ വരവും പരസ്പര പൊരുത്തത്തിൻ്റെ കൃപയും നിറയുവാൻ പ്രാർത്ഥിക്കാം. സുകൃത ജപം. തിരുക്കുടുംബമേ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന തൃത്വസ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേ.
തിരുക്കുടുംബ ലുത്തിനിയ. ദൈവൈക്യത്തിലും സമാധാനത്തിലും ജീവിച്ച ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. സമൂഹ മധ്യസ്ഥരായ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളെയും എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളെയും അർപ്പിക്കുന്നു. നിങ്ങളിൽ പ്രശോഭിച്ചിരുന്ന ദൈവഹിതം നിറവേറ്റാനുള്ള തീക്ഷ്ണതയും കുടുംബാരൂപിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. എല്ലാ ജനതയും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പരസ്പര വിശ്വാസവും ആദരവും പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ ബഹുമാനത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ബെത്ലഹേമിൽ ദൈവപുത്രന്റെ ജനനത്തിന് സ്ഥലം അന്വേഷിച്ച് ക്ലേശിച്ച തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എളിയ ജീവിതത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മാലാഖമാർ പാടിപ്പുകഴ്ത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിനീതരായ ആട്ടിടയന്മാർ സന്ദർശിച്ച തിരുക്കുടുംബം പൂജരാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് വണങ്ങിയ തിരുക്കുടുംബം ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
നസ്രത്തിൽ അജ്ഞാത ജീവിതം നയിച്ച തിരുക്കുടുംബം മക്കൾക്കടുത്ത വിധേയത്വം പ്രകാശിപ്പിച്ച മിശിഹായുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹ ശുശ്രൂഷ കൊണ്ട് സന്തുഷ്ടമായ തിരുക്കുടുംബം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അധ്വാന ജീവിതവും സ്നേഹ സംരക്ഷണവും കൊണ്ട് ധന്യമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
ജീവിതത്തിൽ ആശ്രയവും മരണസമയത്തിൽ ശരണവുമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവഹിതം നിർവഹിക്കുന്നതിലുണ്ടായിരുന്ന തീക്ഷ്ണതയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കനിയണമേ. നിങ്ങളുടെ മാതൃകയനുസരിച്ച് ഞങ്ങളുടെ ഓരോ ഭവനവും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സ്നേഹൈക്യ സമൂഹമായി ജീവിച്ച് സ്വർഗസൗഭാഗ്യം ആസ്വദിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.
CHF Family Media.